മരണം മുപ്പതിനായിരത്തോട് അടുത്തുകൊണ്ടിരിക്കുമ്പോഴും രക്തം ചിതറുന്നത് നിർത്താൻ AMERICA യും israel ഉം ഒരുക്കമല്ല. അതുകൊണ്ട് യുദ്ധം എന്ന് അവസാനിക്കുമെന്നുള്ള ചോദ്യം ഇനിയും നീണ്ടുപോവുകയുള്ളൂ. ഗാസയുടെ ആകാശങ്ങളിൽ നിന്നും തീമഴയും കരയിൽ ഘോരയുദ്ധവും തുടരും. ഇപ്പോൾ വെടിനിർത്താനുള്ള യു എൻ പ്രമേയത്തെ സുരക്ഷാ കൗൺസിലിൽ AMERICA വീറ്റോ ചെയ്തു. ബന്ദികളെ പോലും വിട്ടുകൊടുക്കാത്ത ഹമാസ് ഭീകരരോട് എന്തിന് വെടിയും യുദ്ധവും നിർത്തണമെന്നാണ് AMERICA യുടെ നിലപാട്. നിലപാട് കടുപ്പിച്ചതോടെ ലോകരാജ്യങ്ങളേറെ ആശങ്കയിലാണ്. ഗാസ മുനമ്പിൽ israel ഹമാസ് യുദ്ധത്തിൽ അടിയന്തര മാനുഷിക വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അറബ് പിന്തുണയുള്ള യു എൻ പ്രമേയം ചൊവ്വാഴ്ച AMERICA വീറ്റോ ചെയ്തത് അറബ് രാജ്യങ്ങൾക്കാണ് വൻ തിരിച്ചടിയായത്. കാരണം അറബ് രാജ്യങ്ങളായിരുന്നു പ്രമേയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇതോടെ ഗാസയിലെ ഹമാസിന്റെ അവസാന നഗരമായ റാഫയിലേക്ക് യുദ്ധം നീളുമെന്ന് ഉറപ്പായി. റാഫയിൽ ഉടൻ തന്നെ ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് israel മുന്നറിയിപ്പ് നൽകിയേക്കുമെന്നും അറിയുന്നു. റാഫയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ അറുപത് ശതമാനം ഭീകരന്മാരെയും ഇല്ലാതാക്കുക എന്നതാണ് israel പദ്ധതി. പതിനഞ്ചംഗ സുരക്ഷാ കൗൺസിലിലെ വോട്ടെടുപ്പിൽ പതിമൂന്ന് അംഗങ്ങൾ അനുകൂലിച്ചു. ബ്രിട്ടൻ വിട്ടുനിന്നു. AMERICA വീറ്റോ ചെയ്തു. ആയിരത്തി ഇരുന്നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ തെക്കൻ israel ഇൽ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിനെ തുടർന്നുണ്ടായ യുദ്ധം അവസാനിപ്പിക്കാൻ മുറവിളിയാണ് ഇസ്രായേലിക രാജ്യങ്ങളിൽ നിന്നും ഉയരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെ മൂന്നാമത്തെ യു എസ് വീറ്റോ ആയിരുന്നു ഇത്. മുൻപ് രണ്ട് പ്രാവശ്യവും AMERICA തന്നെയാണ് വീറ്റോ ചെയ്തത്. AMERICA വീറ്റോ ചെയ്ത നടപടി അപലപിച്ച് ഹമാസ് രംഗത്ത് വരികയും ചെയ്തു. പ്രമേയം യു എസ് തുടർച്ചയായി പരാജയപ്പെടുത്തത് പലസ്തീൻ ജനതയെ കൊല്ലാനും കുടിയിറക്കാനും ലക്ഷ്യമിട്ടുള്ള israel ഇന്റെ നാസി അജണ്ട നടപ്പാക്കുന്നതിനാണെന്ന് ഹമാസ് പറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ ഉത്തരവാദിത്തം യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഏറ്റെടുക്കണം. AMERICA യുടെ നിലപാടാണ് അധിനിവേശത്തിനുള്ള പച്ചക്കൊടിയായി തുടരുന്നത്. നിരായുധരായ പലസ്തീൻ ജനതയെ ബോംബാക്രമണത്തിലൂടെയും പട്ടിണിക്കിട്ടും israel കൊന്നുകൊണ്ടിരിക്കുകയാണ്. AMERICA യ്ക്കാണ് ഗാസയിലെ കുട്ടികൾക്കും നിരായുധരായ സാധാരണക്കാർക്കുമെതിരെ തുടരുന്ന ആക്രമണത്തിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തം. israel ഇലെ യുദ്ധത്തിൽ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതിനായി പതിനായിരം ടൺ ആയുധങ്ങളാണ് AMERICA വിതരണം ചെയ്തതെന്നും AMERICA വ്യക്തമാക്കി. ഇതോടെ ഗാസയിലെ ഹമാസിന്റെ അവസാന നഗരമായ റാഫയിലേക്ക് യുദ്ധം നീളുമെന്ന് ഉറപ്പായി. റാഫയിൽ ഉടൻ തന്നെ ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് israel മുന്നറിയിപ്പ് നൽകും. റാഫയിൽ ഒളിഞ്ഞിരിക്കുന്ന ബാക്കി ഭീകരരെ കൂടി എത്രയും പെട്ടെന്ന് തുടച്ചു നീക്കുക എന്നത് തന്നെയാണ് israel ഇന്റെ ലക്ഷ്യം. കുറഞ്ഞത് ആറാഴ്ചയെങ്കിലും ശത്രുത അവസാനിപ്പിക്കാനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും AMERICA ചർച്ചകൾ നടത്തുന്നുവെന്നും അതിനാശങ്കപ്പെടുത്തുന്ന പ്രമേയം വേണ്ട എന്നും ബൈഡൻ ഭരണകൂടം മുൻപ് പറഞ്ഞിരുന്നു. ഹമാസിനെ നിയന്ത്രിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും സാധിച്ചിട്ടില്ല. ബന്ദികൾ ഭീകരന്മാരുടെ കൈകളിൽ ഇരിക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ ഒരു സമ്പൂർണ്ണ വെടിനിർത്തലിന് സമയമായിട്ടില്ലെന്നും AMERICA പറഞ്ഞു. അതിനാൽ വെടിനിർത്താനുള്ള യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയത്തെ എതിർക്കുന്നു എന്നും AMERICA പറഞ്ഞു. നിലവിൽ വെടിനിർത്തൽ നിർത്തിയാൽ ഹമാസ് വീണ്ടും ശക്തിയാർജിക്കും. വോട്ടെടുപ്പിന് ശേഷം വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. വീറ്റോ ചെയ്ത പ്രമേയത്തിൽ ബന്ദികളെ ഉടനടി നിരുപരാധികം മോചിപ്പിക്കാനുള്ള ആഹ്വാനവും ഉൾപ്പെടുന്നു. വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം AMERICA പുറത്തുവിട്ടിരുന്നു. എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനെ പിന്തുണയ്ക്കുകയും മാനുഷിക സഹായം നൽകുന്നതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതായിരുന്നു പ്രമേയം.
Malayalivartha Plus. Like, share and subscribe.